നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. ഹോം ചെക്ക് ഇൻ സേവനത്തിന് തുടക്കമിട്ട് എയർ അറേബ്യ. വീട്ടിലെത്തി ലഗേജ് സ്വീകരിച്ച് ബോർഡിംഗ് പാസ് നൽകുന്ന ഹോം ചെക്ക് ഇൻ സേവനം ഏവർക്കും ഏറെ പ്രയോജനകരമാകും. എയർ അറേബ്യ അബുദാബിയിലാണ് സേവനം തുടങ്ങിയത്. ഇത് കാരണം എയർപോർട്ടിലെ തിരക്കും അധിക ലഗേജ് പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. ദുബായ് എയർ ടാക്സി പദ്ധതിയുടെ ആദ്യ സ്റ്റേഷൻ ഉടൻ പ്രഖ്യാപിക്കുമെന്നും അധികൃതർ അറിയിച്ചു. എന്തായാലും ഈ സേവനത്തിലൂടെ ബോർഡിംഗ് പാസ് നേരത്തെ കിട്ടുന്ന യാത്രക്കാരന് എയർപോർട്ടിലെത്തിയാൽ നേരെ എമിഗ്രേഷനിലേക്ക് പോകാം എന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ചെക്ക് ഇൻ കൗണ്ടറിലെ നീണ്ട കാത്തിരിപ്പൊന്നും വേണ്ട. മാത്രമല്ല സമയം ലാഭവുമാണ്. എയർലൈനു വേണ്ടി മൊറാഫിക്കാണ് ഹോം ചെക്ക് ഇൻ സേവനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഗുണഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള യാത്ര നൽകുക, അത് യാത്ര ഉറപ്പാക്കുക എന്നതിനോടനുബന്ധിച്ചാണ് ഇത്തരത്തിലുള്ള നൂതന സേവനമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നു. Air Arabia C E O Adil Al അലിയാണ് പറഞ്ഞിരിക്കുന്നത് യാത്രക്കാർക്ക് മികച്ച രീതിയിലുള്ള യാത്ര ഉറപ്പാക്കുമെന്ന്. മൊറാഫിക്കിന്റെ ആപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ എയർ അറേബ്യയുടെ വെബ്സൈറ്റിലോ കസ്റ്റമർ സർവീസ് സെന്റർ മുഖേനയോ ഹോം ചെക്ക് ഇൻ സേവനം ആവശ്യപ്പെടാവുന്നതാണ്. നിശ്ചിത ദിവസം വീട്ടിലെത്തി ലഗേജ് ഏറ്റുവാങ്ങി ബോർഡിംഗ് പാസ് നൽകും. പെട്ടികളുടെ എണ്ണം അനുസരിച്ച് നൂറ്റി എൺപത്തിയഞ്ച് ദിർഹം മുതൽ നാനൂറ് ദിർഹം വരെ സേവന നിരക്ക് ഈടാക്കും. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. കരിപ്പൂരിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള സ്പൈസ് ജെറ്റ് വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് പ്രതിഷേധവുമായി യാത്രക്കാർ രംഗത്ത് വന്നു. ഇന്ന് പുലർച്ചെ പുറപ്പെടേണ്ടിയിരുന്ന വിമാനമായിരുന്നു മുന്നറിയിപ്പൊന്നുമില്ലാതെ റദ്ദാക്കിയത്. എന്തായാലും യാത്രക്കാരെ വലിയ രീതിയിൽ ഇത് ബാധിച്ചിരിക്കുകയാണ്. പക്ഷെ പകരം ഒരു വിമാനം യാത്രക്കാർക്ക് വേണ്ടി ഏർപ്പെടുത്തിയിരുന്നുമില്ല. പണം വേഗം മുടക്കി നൽകണമെന്ന ആവശ്യവും സ്പൈസ് ജെറ്റ് എയർവേസ് അംഗീകരിക്കുന്നില്ല എന്ന പരാതി ശക്തമാവുകയാണ്. സ്പൈസ് ജെറ്റ് വലിയ ക്രൂരതയാണ് ചെയ്യുന്നതെന്നാണ് യാത്രക്കാർ ഒന്നടങ്കം പറയുന്നത്. മൂന്ന് ദിവസത്തേക്ക് ഇനി വിമാനമില്ല എന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നു. ബോർഡിംഗ് പാസ് എടുത്ത ശേഷമാണ് വിമാനം റദ്ദാക്കുന്നത്. ഒരു സൗകര്യം നൽകിയില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ യാത്രക്കാർ ഉന്നയിച്ചു. പലതവണ സമയം മാറ്റിയിരുന്നു. അതിനുശേഷമാണ് ഇന്ന് പുലർച്ചെ പോകുമെന്ന് അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ അത് റദ്ദാക്കുകയും കൂടി ചെയ്തു. പണം തിരികെ നൽകാൻ ഇരുപത് ദിവസം വരെ വേണമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഇതും പ്രതിഷേധത്തിലേക്ക് നയിച്ചു. എന്തായാലും ഇപ്പോൾ ഇത് ഇത്തരത്തിൽ വിമാനം അവസാന നിമിഷം മാറ്റിയിരിക്കുന്നത് സ്പൈസ് ജെറ്റ് വിമാനമാണ്. നേരത്തെ എയർ എയർ ഇന്ത്യ എക്സ്പ്രസും ഇത്തരത്തിൽ സർവീസ് തുടങ്ങാൻ വൈകി യാത്രക്കാരൊക്കെ ദുരിതത്തിലായ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിഞ്ഞതാണ്. അത്തരത്തിലുള്ള സംഭവം വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും വിമാനങ്ങൾ വൈകുന്നതും വിമാനം എടുക്കാൻ വൈകുന്നതും വിമാന സർവീസുകൾ കട്ട് ചെയ്യുന്നതുമൊക്കെ യാത്രക്കാരെ വലിയ രീതിയിൽ ബാധിക്കുന്ന വിഷയം തന്നെയാണ്.